ഇന്ത്യൻ സൈന്യം നടത്തിയ Operation Sindoor എന്ന നിർണായക വ്യോമാക്രമണത്തിന് ആറു മാസങ്ങൾ പിന്നിട്ടിട്ടും പാകിസ്ഥാൻ വ്യോമസേന ഇന്നും ആ നാശനഷ്ടങ്ങളിൽ നിന്ന് കരകയറിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ സംഘർഷത്തിൽ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നിരവധി വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈനിക സൗകര്യങ്ങൾക്കും അതുവഴി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്കും ഏൽപ്പിച്ച ആഘാതം പ്രതീക്ഷിച്ചതിലും വലുതായിരുന്നു എന്നാണ് പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്ന സൂചന. സംഘർഷത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ തങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ തകർന്ന താവളങ്ങളിൽ ഇപ്പോഴും നടന്നുവരുന്ന വിപുലമായ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും പാകിസ്ഥാന്റെ ആദ്യ അവകാശവാദങ്ങൾ പൊളിച്ചെഴുതുന്നതാണ്. ആഭ്യന്തരമായി നാശനഷ്ടങ്ങളുടെ വ്യാപ്തി മറച്ചുവെക്കാനുള്ള പാക് സൈനിക നേതൃത്വത്തിന്റെ ശ്രമമാണ് ഇതോടെ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ ഒന്നായ റാവൽപിണ്ടിയിലെ Nur Khan Airbase ഇപ്പോഴും അറ്റകുറ്റപ്പണികളുടെ പിടിയിലാണ്. വി ഐ പി വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും തന്ത്രപരമായ നീക്കങ്ങൾക്കും ഉപയോഗിക്കുന്ന ഈ താവളത്തിലെ നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രയും അധികം നീണ്ടുപോകാൻ കാരണം. മാസങ്ങൾക്ക് മുമ്പ് ആക്രമിക്കപ്പെട്ട ഇവിടെയുള്ള നിർമ്മിതികളിൽ ഇപ്പോഴും നിർമ്മാണ സാമഗ്രികളും തൊഴിലാളികളുടെ തിരക്കും ദൃശ്യമാണ്. പ്രമുഖ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് റിപ്പോർട്ടറും ഉപഗ്രഹ ചിത്ര വിശകലന വിദഗ്ധനുമായ ഡാമിയൻ സൈമൺ ആണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. നവംബർ ആറിന് അദ്ദേഹം എക്സിൽ കുറിച്ച പോസ്റ്റിൽ Nur Khan Airbase പുനർനിർമ്മിക്കാനുള്ള നടപടികൾ പാകിസ്ഥാൻ ആരംഭിച്ചു കഴിഞ്ഞതായി വെളിപ്പെടുത്തി. യുദ്ധത്തിൽ തകർന്ന ഭാഗങ്ങൾ പുനഃസ്ഥാപിക്കുക മാത്രമല്ല, ഭാവിയിലെ ആക്രമണങ്ങൾ മുൻകൂട്ടി കണ്ട് പുതിയ പദ്ധതികളും പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് സൈമന്റെ വിലയിരുത്തൽ. Nur Khan എയർബേസിലെ പുതിയ പദ്ധതികളിൽ വിമാനങ്ങൾക്കും മറ്റ് പ്രധാന ഉപകരണങ്ങൾക്കും കൂടുതൽ സംരക്ഷണം നൽകുന്നതിനായി റൺവേകളുടെ അരിവുകളും പ്രധാന ഷെൽട്ടറുകളും സമീപത്തും കോൺക്രീറ്റ് ബങ്കറുകളും നിർമ്മിക്കുന്നത് ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ ആക്രമണം കാരണം തകരാറിലായ റഡാർ സംവിധാനങ്ങളുടെയും ആശയവിനിമയ കേന്ദ്രങ്ങളുടെയും അറ്റകുറ്റപ്പണികളും സമാന്തരമായി നടക്കുന്നുണ്ട്. റാവൽപിണ്ടിക്ക് പുറമെ വടക്കൻ സിന്ധിലെ തന്ത്രപ്രധാനമായ ജേക്കബാബാദ് വ്യോമതാവളത്തിലും ഇന്ത്യയുടെ ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടമുണ്ടാക്കി. ഈ താവളത്തിലെ പ്രധാന ഹാക്കറുകളുടെയും ഷെൽട്ടറുകളുടെയും മേൽക്കൂരകൾ തകർന്നിരുന്നു. സൈമൺ പങ്കുവച്ച ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇവിടെയുള്ള മേൽക്കൂര ഘട്ടം ഘട്ടമായി പൊളിച്ചു മാറ്റുകയും പുതിയവ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ്. ജേക്കബാബാദിലെ അറ്റകുറ്റപ്പണികളുടെ ഈ വേഗതയില്ലായ്മ പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റിൽ Operation Sindoor എത്രത്തോളം സാമ്പത്തിക ആഘാതം സൃഷ്ടിച്ചു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഈ താവളങ്ങൾ അതിവേഗം പ്രവർത്തനക്ഷമമാക്കേണ്ടത് പാക് വ്യോമസേനയ്ക്ക് അത്യന്താപേക്ഷിതമായിരുന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധി നിർമ്മാണ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയുടെ ലക്ഷ്യം ഏതെങ്കിലും ഒരു താവളത്തിൽ ഒതുങ്ങിയില്ല എന്നതും ശ്രദ്ധേയമാണ്. ആക്രമണത്തിൽ പാകിസ്ഥാനുള്ള പത്ത് സൈനിക വ്യോമതാവളങ്ങളാണ് ഇന്ത്യയുടെ വ്യോമസേന ലക്ഷ്യമിട്ടത്. പാക് വ്യോമസേനയുടെ നട്ടെല്ലൊടിക്കുക എന്ന വ്യക്തമായ തന്ത്രമാണ് ഇന്ത്യൻ സൈന്യം ഇതിലൂടെ നടപ്പാക്കിയത്. ഈ താവളങ്ങളിലെല്ലാം വിവിധങ്ങളായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായും വടക്കൻ തട്ട ജില്ലയിലെ ബൊളാരി, തെക്കൻ പഞ്ചാബിലെ റഹീം യാർ ഖാൻ, സിന്ധിലെ സുക്കൂർ, കൂടാതെ തന്ത്രപരമായി പ്രാധാന്യമുള്ള സർഗോധയിലെ മുഷഫ് വ്യോമതാവളം എന്നിവിടങ്ങളിലാണ് വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെയും പുനർനിർമ്മാണ നടപടികൾ സജീവമായി നടക്കുകയാണ്. Mushaf Airbase പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട താവളമാണ് എന്നതിനാൽ ഇവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ പാകിസ്ഥാൻ ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന പ്രധാന ഷെൽട്ടറുകളും സംഭരണശാലകളും അതിവേഗം പുനഃസ്ഥാപിക്കാൻ പാക് സൈന്യം കഠിനമായി പരിശ്രമിക്കുന്നു. റഹീം യാർ ഖാൻ പോലുള്ള അതിർത്തിക്ക് സമീപമുള്ള താവളങ്ങളിലെ അറ്റകുറ്റപ്പണികൾ ഒരു വശത്ത് പാക് വ്യോമസേനയുടെ താൽക്കാലിക പ്രതിരോധ ശേഷിയിൽ വലിയ വിടവുണ്ടാക്കിയിരിക്കുന്നു. തകർന്ന റൺവേകളും ടാക്സി പാതകളും കാരണം വിമാനങ്ങൾ ഇവിടെ നിന്ന് പറന്നുയരുന്നതും ലാൻഡ് ചെയ്യുന്നതിനും കാലതാമസമുണ്ടാക്കുന്നു. Operation Sindoor ആക്രമണങ്ങളുടെ തരംഗം അവസാനിച്ച ഉടൻ തന്നെ പാക് സൈനിക നേതൃത്വം നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും പുനർനിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിനും പ്രത്യേക സമിതികളെ നിയോഗിച്ചിരുന്നു. എന്നാൽ തകർന്ന ഓരോ താവളത്തിലും ആവശ്യമായ സാങ്കേതിക വൈദഗ്ധ്യവും അത്യാധുനിക നിർമ്മാണ സാമഗ്രികളും ലഭ്യമാക്കുന്നതിലെ കാലതാമസം പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കി. ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് പല വ്യോമതാവളങ്ങളിലും താൽക്കാലികമായി കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് പകരം ഭാവി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി കൂടുതൽ ബലവത്തായതും ആക്രമണത്തെ അതിജീവിക്കാൻ ശേഷിയുള്ളതുമായ നിർമ്മിതികൾ പണിയാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്നാണ്. ഇതിന് ചെലവേറിയ പുതിയ സാങ്കേതിക വിദ്യകളും വിദേശ സഹായവും ആവശ്യമായി വരും. പാകിസ്ഥാന്റെ ഔദ്യോഗിക പ്രതിരോധ റിപ്പോർട്ടുകൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ലഘുവല്ലെന്ന് അന്താരാഷ്ട്ര പ്രതിരോധ വിശകലന വിദഗ്ധരും സമ്മതിക്കുന്നു. ഇന്ത്യയുടെ Operation Sindoor ആക്രമണങ്ങളുടെ കൃത്യത അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. തന്ത്രപ്രധാനമായ കെട്ടിടങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് താൽക്കാലികമായ ഒരു വലിയ തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. ഈ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയ്ക്ക് മേൽ ചെലുത്തുന്ന അധിക ഭാരം ചെറുതല്ല. നിലവിലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ദശലക്ഷക്കണക്കിന് ഡോളർ സൈനിക ഇൻഫ്രാസ്ട്രക്ചർ പുനഃസ്ഥാപിക്കാൻ ചെലവഴിക്കേണ്ടി വരുന്നത് പാക് സർക്കാരിന് വലിയ വെല്ലുവിളിയാണ്. സൈനിക ആവശ്യങ്ങൾക്കായി കൂടുതൽ വിദേശ വായ്പകൾ തേടാൻ ഇത് അവരെ നിർബന്ധിച്ചേക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ഈ ആക്രമണശേഷി പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കാൻ കാരണമായി. തങ്ങളുടെ തന്ത്രപ്രധാനമായ വ്യോമത്താവളങ്ങൾ സംരക്ഷിക്കുന്നതിൽ പാക് വ്യോമസേന പരാജയപ്പെട്ടു എന്ന തോന്നൽ അവരുടെ സഖ്യകക്ഷികളെ പോലും അലോസരപ്പെടുത്തുന്നുണ്ട്. Operation Sindoor എന്നത് പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ഒരു കറുത്ത അധ്യായമായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ ആക്രമണം തങ്ങളുടെ പ്രതിരോധ ശേഷിയിൽ ഉണ്ടാക്കിയ ആഘാതം ലഘൂകരിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾ ഇനിയും ഫലം കണ്ടില്ല എന്നതാണ് ഉപഗ്രഹ ചിത്രങ്ങളും റിപ്പോർട്ടുകളും നൽകുന്ന വ്യക്തമായ സൂചന.